Hi hello welcome back. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു കുട്ടി ട്രാവൽ വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇൻട്രോ ഞാൻ എടുത്തിട്ടില്ല, തുടക്കം മുതൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അത് ഉൾപ്പെടുത്താഞ്ഞത് ഞാനൊരു വീഡിയോ എടുക്കണമെന്നോ വ്ളോഗ് ചെയ്യണമെന്നോ ഒന്നും കരുതിയതല്ല. അപ്പോൾ പകുതി ദൂരം ചെന്നപ്പോൾ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എന്നാൽ വീഡിയോ എടുത്തേക്കാന്ന് കരുതി എടുത്തു തുടങ്ങിയതാണ് കേട്ടോ. നമ്മൾ പോകുന്നത് രാജാക്കാട് ponmudi dam കാണാനാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് പോയത്. പെരിയാറാണ് വീട്. അവിടുന്ന് ഒമ്പത് ഒമ്പര ഒരു മണിയോടുകൂടി രാജാക്കാട് എത്തി കേട്ടോ.
ഇറങ്ങി.
പോകുന്ന വഴിക്ക് നല്ല പ്രകൃതി മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. ഏലക്കാടും ഏലത്തോട്ടങ്ങളും അങ്ങനെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് കാണാൻ പറ്റിയ നല്ലൊരു കാഴ്ചകളും വ്യൂ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു ഒരു മണിയോടുകൂടി രാജാക്കാട് എത്തിയിട്ടുണ്ട്. അവിടെ ഇത് ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന അതിലുള്ള എൻട്രിയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ആദ്യം നമ്മൾ കാണുന്ന ബോട്ടിംഗ് സർവീസിനുള്ള എൻട്രിയാണേ. ഇതുവഴി താഴേക്ക് ഇറങ്ങി താഴെ ചെന്നാൽ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ട് താഴെ ചെന്ന് ബോട്ടിങ് ചെയ്യാം. അവിടെ ബോട്ടൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മൾ ബോട്ടിങ്ങിന് ആദ്യം നിന്നില്ല, ആദ്യം പോയി ഡാമൊക്കെ കണ്ട് തിരിച്ച് വന്നതിന് ശേഷം ബോട്ടിങ്ങൊക്കെ നടത്താമെന്ന് ഓർത്തു. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ അങ്ങേക്ക് പോവുകയാണ് കേട്ടോ. ഡാമെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ ബോട്ടിങ്ങിന് പോകാൻ ഒരുങ്ങി കേട്ടോ. ഇവിടെ നിന്നാണ് കേട്ടോ ബോട്ടിങ്ങിന് കയറുന്നത്. അപ്പോഴാണ് അറിയുന്നത്, ടിക്കറ്റ് എടുക്കാൻ പോയപ്പോഴാണ് അറിയുന്നത് ആകെ ഒരു ബോട്ട് സർവീസോ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ബാക്കി ബോട്ടൊന്നും ഇപ്പോൾ സർവീസിലില്ലാന്ന്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ മോഹം ഉപേക്ഷിച്ചു. കാരണം അവിടെ ഒരുവിധം തിരക്കുണ്ടായിരുന്നു. ഈ ഒരു ആകെ ഒരു ബോട്ടോ ഇപ്പോൾ സർവീസിലുള്ളൂ കേട്ടോ. അതാണേ ഇപ്പോൾ പോയതേ ഉള്ളൂ. ഇനി ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് പോകാനുള്ള ആൾ നിൽപ്പുണ്ട് അവിടെ. അതുകൊണ്ട് ഞങ്ങൾ ആ മോഹം ഉപേക്ഷിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ബോട്ട് പോകണം കണ്ട് കുറച്ച് നേരം നിന്നിട്ട് വിഷയമില്ല, നമ്മൾ അടുത്തിടയ്ക്കൊക്കെ ബോട്ട് സർവീസൊക്കെ ചെയ്തിട്ടുള്ള, എന്നാൽ അവിടെ വരെ പോയ സ്ഥിതിക്കൊന്ന് ചെയ്തേക്കാമെന്ന് ഓർത്താ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരക്കുള്ളതുകൊണ്ട് ഞങ്ങൾ ആ മോഹം ഉപേക്ഷിച്ചു കേട്ടോ.
ഡാമിൻ്റെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് അവിടെ അടുത്ത് തന്നെയുള്ളൊരു തൂക്കുപാലത്തിലേക്കാണ് കേട്ടോ. അവിടെ നിറയെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. ഇപ്പോൾ കുറവാ, വേനൽക്കാലത്ത് കുറവാന്നൊക്കെ പറഞ്ഞു. എന്നാലും അവിടെ ഇവിടം വരെ വന്നല്ലേ, അവിടെയും കൂടെ പോയിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ നിന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ, അധിക ദൂരമൊന്നുമില്ല. തൂക്കുപാലത്തിൽ നിന്ന് ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഞങ്ങൾക്ക് അവിടെ അബദ്ധം പറ്റി. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടത്തിന്റെ പാലത്തെ പണി നടക്കാറുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയില്ല. അങ്ങനെ ആകെ ഒരു പാളിപ്പോയ ട്രിപ്പായിരുന്നു കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നതെന്ന്. എന്നാലും ഞാൻ അവിടെ നിന്ന് നോക്കുന്ന കണ്ടപ്പോൾ ആ ചേട്ടന്മാർ പറഞ്ഞു കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനകത്ത് കയറി കേട്ടോ. പിന്നെ അവിടെ കയറിയിട്ട് ഒന്നും തന്നെ കാണാനുണ്ടായില്ല. കാരണം പാറയൊക്കെ വറ്റി വരണ്ട് കിടക്കുക, ഒരു നീർച്ചാല് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നല്ല വെള്ളമൊക്കെ ഉള്ളപ്പോഴാണ് നല്ല ഭംഗിയായിരിക്കും ഇവിടെ നിന്ന് കാണാനായിട്ട്. നിറയെ വെള്ളച്ചാട്ടമൊക്കെയാണല്ലോ, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇത് ഞങ്ങൾ പോയ ടൈം ശരിയല്ലായിരുന്നു, അതുകൊണ്ട് എല്ലാം വറ്റി വരണ്ട് കരിഞ്ഞ് ഒക്കെ കിടക്കായിരുന്നു. അതുകൊണ്ട് ഒന്നും തന്നെ കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളെപ്പോലെ വന്ന ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേര് അവിടെ കുറച്ച് കടകളും ചെറിയ ചെറിയ പെട്ടിക്കടകൾ പോലത്തെ കടകളും കരിക്ക് അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നൊരു കരിക്കൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു കേട്ടോ. പിന്നെ വേറെ ഒരിടത്തും നിന്നില്ല, ഡാം വഴി തന്നെയാണ് നമ്മൾ തിരികെ പോകുന്നത്. അപ്പം ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യേണ്ടെന്ന് കരുതുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിടാൻ കാരണം എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണാറുള്ളതാണ്. കണ്ടിട്ടാണ് ആൾ പൊന്മുടിയിലേക്കും പോകാം, ഒരു അവിടെ ഒരുപാട് കാഴ്ചകളുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നത് കേട്ടോ. അപ്പം നമ്മൾ വന്ന ടൈം ശരിയാണ്, അവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷെ വന്ന സമയം ശരിയല്ലായിരുന്നു. ഞങ്ങൾ വന്നത് ഒരു ജനുവരി ഫെബ്രുവരിയോട് കൂടിയൊക്കെ ആയിരുന്നു. ഇപ്പോഴൊക്കെ ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കുറച്ച് മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്ന സമയമൊക്കെ അവിടെ നല്ല കാഴ്ചകളുണ്ടാവും കേട്ടോ. നല്ല വെള്ളച്ചാട്ടവും ഡാമൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പിന്നെ നമ്മൾ വന്ന സമയത്ത് ബോട്ട് സർവീസും ഇല്ല, പാലം പണി നടക്കുന്ന എല്ലാം കൊണ്ട് പാളിപ്പോയി കേട്ടോ. അങ്ങനെ മൊത്തം ഒരു മൂഞ്ചിയ ട്രിപ്പായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു, യാത്ര ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പ്രകൃതി ഭംഗി ആസ്വദിച്ചുള്ള യാത്രയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വന്നു പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സമയമൊക്കെ നോക്കി ഏത് സമയത്താണ് വെള്ളമൊക്കെ ഉള്ള സമയത്തും അങ്ങനെ നിങ്ങൾ വ്ളോഗേഴ്സിൻ്റെ വീഡിയോസ് കണ്ട് എവിടെ പോവുകയാണെങ്കിലും നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ പിന്നെ ഫിഷ് സ്പാ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊന്നും കയറിയില്ല. ആകെ ഇങ്ങനെ പോയപ്പോഴേ ആകെ അങ്ങ് ഡള്ളായിപ്പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പം എങ്ങനെ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടെ ഏത് ടൈമിലാണ് കാര്യങ്ങളുള്ളതെന്നൊക്കെ നോക്കി കണ്ട് പോവുക. അല്ലാതെ എടുത്തു ചാടി ഒരാളുടെ വീഡിയോ കണ്ടിട്ട് അവരെപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്തായിരിക്കും, അത് കണ്ട് പെട്ടെന്ന് സമയമൊന്നും നോക്കാതെ അങ്ങനെ പോവാതെ നോക്കിക്കണ്ട് പോവുക. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണവും. കാരണം ഇതിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു, ഞങ്ങളൊന്നും തന്നെ കണ്ടില്ലല്ലോ, കാഴ്ചകളൊന്നും ഇല്ലാതെ ജസ്റ്റ് പ്രകൃതി ഭംഗി മാത്രമേ ഉള്ളായിരുന്നു. എന്നാലും ഞാൻ അപ്ലോഡ് ചെയ്യാൻ കാരണം അതാണ് കേട്ടോ. പിന്നെ കാണാത്ത കുറച്ച് സ്ഥലങ്ങൾ കണ്ടു. ഞാൻ രാജാക്കാടൊക്കെ ആദ്യമായിട്ട് പോവാണ് കേട്ടോ. ആ വഴിക്ക് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. അതൊരു പുതിയ അനുഭവമായിരുന്നു. പിന്നെ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയായില്ല എന്ന് പറയുന്ന പോലെ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെ വീഡിയോ ഇഷ്ടമാച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യും ഓളെന്ന ഓപ്ഷൻ ടച്ച് ചെയ്യാനും മറക്കരുതേ. ഞാൻ travel, cooking, product review, beauty product review, haul, പിന്നെ സ്റ്റിച്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യണേ. അപ്പോൾ thanks for watching. Okay, bye.